ആറ് കിടയറ്റ ടീമുകൾ, ജീവൻ കൊടുത്തും ജയിക്കാനുറച്ചിറങ്ങുന്ന 33 തീപ്പാറും പോരാട്ടങ്ങൾ, ഗാലറിയിൽ ആർത്തു വിളിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകർ. ഇനി കേരളത്തിലെ കാൽപന്താരാധകർക്ക് ഉറക്കമില്ലാത്ത രാവുകൾ. രണ്ടര മാസം നീണ്ടു നിൽക്കുന്ന കളിയുത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. കാൽപന്തിന്റെ പൂരം കൊടിയേറിയാൽ പിന്നെ എല്ലാം പ്രവചനാതീതം. കേരളത്തിലെ കാൽപന്താരാധകർക്ക് ആവേശത്തിന്റെ അലകടൽ സമ്മാനിച്ച സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം പതിപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. പുതിയ പടയും പടക്കോപ്പുകളുമായി ടീമുകൾ പോരാട്ടത്തിനൊരുങ്ങിക്കഴിഞ്ഞു. കനകക്കിരീടം വിട്ടുതരാൻ ഒരുക്കമില്ലെന്ന് പ്രഖ്യാപിച്ച ചാമ്പ്യൻ ടീമായ കാലിക്കറ്റ് FC, കഴിഞ്ഞ സീസണിലെ കണ്ണീരിന് പകരം ചോദിക്കാൻ ദിനമെണ്ണി കാത്തിരിക്കുന്ന ഫോഴ്സ കൊച്ചി, തെയ്യത്തിന്റെ നാട്ടിൽ നിന്നും കളിമൈതാനത്ത് നടനമാടാനെത്തുന്ന കണ്ണൂർ FCയും ഹൃദയത്തിന് തുകൽപന്തിന്റെ രൂപം പ്രാപിച്ച football മക്കയിൽ നിന്നും മലപ്പുറം FCയും, പൂരങ്ങളുടെ നാട്ടിൽ നിന്നും മായാജാലം തീർക്കാൻ മൈതാനത്തെത്തുന്ന തൃശൂർ മാജിക് FCക്കൊപ്പം അനന്തപുരിയിൽ നിന്നും കാൽപന്ത് ലോകം അടക്കി വാഴാനെത്തുന്ന തിരുവനന്തപുരം കൊമ്പൻസ്. പന്തടക്കം കൊണ്ടും മെയ്വഴക്കം കൊണ്ടും കളിക്കളം അടക്കി വാഴുന്ന തുല്യശക്തികളുടെ പോരാട്ടത്തിന് കൗണ്ട് ഡൗൺ എണ്ണിത്തുടങ്ങുന്നു. SLKയുടെ വാർത്തകളും വിശേഷങ്ങളുമായി Madhyamam Sports ഇനി നിങ്ങൾക്കൊപ്പമുണ്ടാകും.